അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഒരു മുസ്ലിം മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തനായിരിക്കണം, അഥവാ പ്രത്യേകിച്ച് അവൻ്റെ സ്വഭാവത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് വീതിക്കുന്നത് പോലെ വീതിച്ച് നൽകുന്നൊരു കാര്യമാണ് സ്വഭാവമെന്നത്. ഓരോ ആളുകൾക്കും ത്വബഇയായിട്ട് ജന്മന ഉള്ളൊരു സ്വഭാവം ഉണ്ടാവും. അത് പിന്നെ അവൻ വളർന്ന സാഹചര്യം, നാട്, അതെല്ലാം ആ സ്വഭാവത്തെ സ്വാധീനിക്കും. ഒരു നാട്ടുകാർക്ക് മൊത്തം ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവങ്ങൾ ചിലപ്പോൾ കാണാം, അതായത് സ്വാധീനിക്കാറുണ്ടാവും വളരുന്ന ആ സാഹചര്യം. അതുപോലെ തന്നെ കസബിയായ സ്വഭാവം ഉണ്ടാവും, അവൻ നേടിയെടുക്കുന്ന സ്വഭാവം. അപ്പൊ ഇതിൽ ഒരു മുസ്ലിം ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ളതനുസരിച്ച് അവന്റെ സ്വഭാവം എപ്പോഴും നന്നാക്കിയെടുക്കാൻ, നല്ല സ്വഭാവങ്ങൾ കസബിയായിട്ട് നേടിയെടുക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ നേടിയെടുക്കുന്ന, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ത്വബഇയായിട്ട് തന്നെ ഉണ്ടാകുന്ന സ്വഭാവങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് അത്തഗാഫുൽ. ഉലമാക്കൾ പറയുന്നത് കാണാം, സൽസ്വഭാവത്തിന്റെ പത്തിൽ ഒമ്പതും അത്തഗാഫുൽ എന്നതാണ്. തഗാഫുൽ എന്ന് പറഞ്ഞാൽ കണ്ടില്ല എന്ന് അടിക്കുക, ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് വെക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഫ്റുഖ് മുഅ്മിനുൻ മുഅ്മിനതൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ഖുലുഖൻ ആഖർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മുഅ്മിനും ഒരു മുഅ്മിൻ മുഅ്മിനത്തിനെ വെറുക്കരുത്. അവളിൽ നിന്ന് ഒരു സ്വഭാവം അവന് ഇഷ്ടമില്ലാത്തത് അവൻ കണ്ടാൽ അവന് തൃപ്തിപ്പെടുന്ന മറ്റൊരു സ്വഭാവം അതിലുണ്ടായിരിക്കും. ഇമാം സഅദി റഹ്മഹുല്ലാ ഈ ഹദീസിൽ നിന്ന് രണ്ട് പാഠങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ ഹദീസിൽ പറയുന്ന വിഷയം ഭാര്യ ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ഒരു മുഅ്മിനായ ഭർത്താവ് ഒരു മുഅ്മിനത്തായ ഭാര്യയെ വെറുക്കാനോ അല്ലെങ്കിൽ ഒരു അവളോട് പിണങ്ങി നിൽക്കാനോ പാടില്ല എന്നത്. അവളിൽ നിന്ന് വെറുക്കുന്നൊരു സ്വഭാവം ഉണ്ടായാൽ തൃപ്തിപ്പെടുന്ന മറ്റൊരു സ്വഭാവം അവളിൽ ഉണ്ടായിരിക്കും. അപ്പോ പ്രത്യേകിച്ച് ഒരു ഭർത്താവിന് ഭാര്യയെ ഇഷ്ടമില്ലാത്ത സ്വഭാവം ഉണ്ടാകുമ്പോൾ അവൻ ആലോചിക്കേണ്ടത് എന്താണ്? അവൾക്ക് നമുക്ക് തൃപ്തിപ്പെടുത്തുന്ന ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. അപ്പൊ അത് ആലോചിച്ച് ഇതിനൊന്നും കണ്ടില്ല എന്ന് ചില വിഷയങ്ങൾ ആളുകൾക്ക് തൊബയായിട്ടുണ്ടാവുന്ന സ്വഭാവത്തിന്റെ ചില കുറവുകളൊക്കെ നാം കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയൊരു സമാധാനത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ ഒരു പാഠം, ഈയൊരു കാര്യം എല്ലാ മേഖലയിലും ബാധകമാണ്. ഒരു മുസ്ലിം അവനൊപ്പം ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അവന്റെ അയൽവാസി, അവന്റെ സമൂഹത്തിൽ അവൻ ജീവിക്കുന്ന ആളുകൾ, ഇവരുമായി ഇടപഴകുമ്പോഴൊക്കെ ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ആളുകൾക്ക് വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉണ്ടാകും, പറഞ്ഞല്ലോ തൊബയായിട്ടൊക്കെ ഉണ്ടാവും. നാം ഇഷ്ടപ്പെടുന്ന പോലെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നും നാം ചിന്തിക്കണ പോലെ എല്ലാവരും ചിന്തിക്കണമെന്നും നാം പറയുന്ന പോലെ എല്ലാവരും ജീവിക്കണം നടക്കില്ല. അപ്പൊ ചില ആളുകളുടെ സ്വഭാവങ്ങൾ അതങ്ങനെ ഉൾക്കൊണ്ട് കണ്ടില്ല എന്നടിച്ചാൽ നമുക്ക് സമൂഹത്തിലും ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നാം പരിശീലിക്കേണ്ട ഒരു സ്വഭാവമാണ് അത്തഗാഫുൽ എന്നത്.
ചില കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുണ്ടാവുക. എല്ലാ കാര്യത്തിനും അതങ്ങനെ അതങ്ങനെ ഇതിങ്ങനെ നമ്മൾ നോക്കി നടന്നാൽ നമ്മുടെ മനസ്സിന്റെ സമാധാനവും പോവും, ആളുകളുമായിട്ട് നല്ലൊരു ബന്ധവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ചില സമയത്ത് നന്മ കൽപ്പിക്കേണ്ടതും തിന്മ വിരോധിക്കേണ്ട സമയമുണ്ടാവും, കുടുംബത്തിലാണെങ്കിലും ആളുകളുടെ ഇടയിലാണെങ്കിലും. അപ്പൊ അത് ചെയ്യുകയും വേണം. ആ വ്യത്യസ്തത മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറലാണ് ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണത്തോടു കൂടിയും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ ഉപകാരമായിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കൂ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പത്ത് വർഷം റസൂലുള്ളാഹിന്റെ ഖാദിമായി ജീവിച്ച എന്നോട് റസൂലുള്ള ചേ എന്നോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാത്തതിന്റെ പേരിൽ നീ എന്തിനാ എന്താ ചെയ്യാതിരുന്നത് എന്നോ ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ നീ അങ്ങനെ എന്തിനാ ചെയ്തത് എന്നോ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും റസൂലുള്ളാഹിന്റെ കുടുംബക്കാര് എന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ റസൂലുള്ള പറയുന്നത് അവന്റെ മേലെ രേഖപ്പെടുത്തിയതിന്റെ മേലെ അവന്റെ മേലെ എന്തിനാ നിങ്ങൾ ആക്ഷേപിക്കുന്നത് എന്നാണ്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ വെച്ചാലാണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ തഗാഫുൽ എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ സൽസ്വഭാവത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, ചില കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുക. അപ്പൊ ഈ ഹദീസിൽ നിന്നുള്ള ഈ രണ്ട് പാഠങ്ങൾ, ഒന്ന് നമ്മുടെ കുടുംബജീവിതത്തിലും ഒന്ന് സമൂഹ ജീവിതത്തിലും നമുക്ക് ഉപകരിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമകളായിട്ട് നമ്മെ മാറ്റുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.